ലഡാക്ക് കലാപത്തിന്റെ സൂത്രധാരൻ സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തു. ഭീഷണി മുഴക്കി നടത്തിയ പ്രസംഗത്തിന് പിന്നാലെയാണ് നടപടി. വാങ്ചുക്കിനെ പ്രത്യേക കേന്ദ്രത്തിലെത്തിച്ച് ചോദ്യം ചെയ്യുകയാണ്. ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സോനം വാങ്ചുക്കിനെ നിലവിൽ പോലീസും കേന്ദ്ര ഏജൻസികളും ചോദ്യം ചെയ്തു വരികയാണ്. ലഡാക്കിലെ കലാപത്തിന് പിറകിൽ അല്ലെങ്കിൽ അതിന് കാരണമായിട്ടുള്ളത് സോനം വാങ്ചുക്കിന്റെ പ്രകോപനപരമായിട്ടുള്ള പ്രസംഗങ്ങളാണ് എന്ന് അന്വേഷണ ഏജൻസി നിലവിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം സോനം വാങ്ചുക്കുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള അന്വേഷണമാണ് കേന്ദ്ര ഏജൻസികളും പോലീസും നടത്തിവരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഡാക്കിലുണ്ടായിട്ടുള്ള സംഭവങ്ങൾ, അതോടൊപ്പം തന്നെ സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിലുള്ള NGOയും സ്ഥാപനവും നടത്തിയിട്ടുള്ള വിദേശ പണമിടപാടുകൾ, സോനം വാങ്ചുക്കിന്റെ വിദേശ യാത്രകൾ, ഇവ സംബന്ധിച്ചെല്ലാം വിശദമായിട്ടുള്ള പരിശോധന നടത്തി വരികയാണ്. പ്രത്യേകിച്ച് ഈ വർഷം ആദ്യത്തിൽ ഫെബ്രുവരിയിൽ സോനം വാങ്ചുക്ക് പാകിസ്ഥാനിൽ സന്ദർശനം നടത്തിയിരുന്നു. അവിടെ നിരവധി പേരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഏതെല്ലാം വിദേശ രാജ്യങ്ങളിൽ ആരൊക്കെയായി സോനം വാങ്ചുക്ക് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്ന വിശദാംശങ്ങൾ കൂടിയാണ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നത്. കാരണം ലഡാക്കിൽ നടന്നിട്ടുള്ളത് വളരെ കൃത്യമായി ആസൂത്രിതമായി നടന്നിട്ടുള്ള കലാപമാണ് എന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. കോൺഗ്രസും തീവ്ര ഇസ്ലാമിസ്റ്റുകളും സോനം വാങ്ചുക്ക് ഉൾപ്പെടെയുള്ള ആക്ടിവിസ്റ്റുകളും വിദേശ സഹായത്തോടുകൂടി ഭാരതത്തിന്റെ മണ്ണിൽ ഒരു വലിയ കലാപത്തിന് ഗൂഢാലോചന നടത്തി. അതായത് സോനം വാങ്ചുക്കിന്റെ പ്രസംഗങ്ങൾ തന്നെ അറബ് വസന്തം, അറബ് നാടുകളിൽ ഭരണാധികാരികൾക്കെതിരെ നടന്നിട്ടുള്ള പ്രക്ഷോഭങ്ങൾ, ഒപ്പം അടുത്തിടെ നേപ്പാളിൽ നടന്ന ജൻസി കലാപമെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് അത് എടുത്തു പറഞ്ഞുകൊണ്ട് ഭാരതത്തിലും ഇത്തരം ഭരണാധികാരികൾക്കെതിരെ ഇത്തരത്തിൽ അക്രമാസക്തമായിട്ടുള്ള യുവത്വം തെരുവിലിറങ്ങണം തുടങ്ങിയിട്ടുള്ള വലിയ പ്രകോപനപരമായിട്ടുള്ള പ്രസ്താവനകളും പ്രതികരണങ്ങളും പ്രസംഗങ്ങളും സമരവേദിയിലിരുന്നു കൊണ്ട് സോനം വാങ്ചുക്ക് നടത്തിയിരുന്നു. അതാണ് കലാപത്തിലേക്ക് വഴിവെച്ചിട്ടുള്ളത്. കൂടാതെ അപ്പർ ലേ വാർഡിലെ കോൺഗ്രസിന്റെ വാർഡ് കൗൺസിലർ, കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ ഇവരെല്ലാം തന്നെ ആ കലാപത്തിന് നേതൃത്വം നൽകിയിരുന്നു. ആ കൗൺസിലർ സെക്രട്ടേറിയറ്റ് അടിച്ചു തകർത്ത് തീവെക്കുന്നതിനും പാർട്ടി ഓഫീസുകൾ തീവെക്കുന്നതിനും സുരക്ഷാ സേനയ്ക്ക് നേരെ കല്ലെറിയുന്നതിനുമെല്ലാം ജനങ്ങളോടൊപ്പം അല്ലെങ്കിൽ ജനങ്ങളെ അതിന് പ്രകോപിപ്പിച്ചുകൊണ്ട് നിരത്തിലേക്ക് ഇറക്കുകയും അതിന് നേതൃത്വം നൽകുകയും ചെയ്തത് കോൺഗ്രസിന്റെ നേതാക്കളുമൊപ്പം സോനം വാങ്ചുക്ക് ഉൾപ്പെടെയുള്ളവരുടെ ആക്ടിവിസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആളുകളുമാണ്. പക്ഷേ നേപ്പാളിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും നടന്നതിന് സമാനമായൊരു വലിയ കലാപമാണ് ഗൂഢാലോചന നടന്നത്, കലാപത്തിന് വേണ്ടിയാണ് ഗൂഢാലോചന നടന്നതെങ്കിലും അവർക്ക് സ്ഥലം മാറിപ്പോയി എന്ന കൃത്യമായിട്ടുള്ള സന്ദേശം ഭാരതത്തിന്റെ സുരക്ഷാ സേന നൽകിയിട്ടുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ ആ കലാപം അടിച്ചമർത്തി. ഇതിനോടകം തന്നെ നൂറുകണക്കിന് അക്രമകാരികളെ പിടികൂടിയിട്ടുണ്ട്. ഇന്നുച്ചയ്ക്ക് സോനം വാങ്ചുക്കിനെയും ലഡാക്കിൽ നിന്ന് DGPയുടെ നേതൃത്വത്തിലുള്ള ഉന്നത പോലീസ് സംഘം പിടികൂടി ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. കലാപത്തിൽ ആയുധമെടുത്ത അല്ലെങ്കിൽ അതിന് ഗൂഢാലോചന നടത്തിയ ഒരാളെയും വെറുതെ വിടില്ല എന്ന് വളരെ കൃത്യമായി ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനനുസൃതമായിട്ടുള്ള നിയമ നടപടികൾ മുൻപോട്ട് പോകുന്നു. ഒപ്പം ലഡാക്കിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ലഡാക്കിനെ കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിച്ചപ്പോൾ 2019 കേന്ദ്രഭരണമായി ഭരണപ്രദേശമായി പ്രഖ്യാപിച്ചപ്പോൾ അതിനെ സ്വാഗതം ചെയ്ത നേതാക്കളാണ്, ആക്ടിവിസ്റ്റുകളാണ് ഈ സോനം ചുക്ക് ഉൾപ്പെടെയുള്ളവർ. അവർ ഈ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സർക്കാരിനെതിരെ ഒരു ആയുധമാക്കി, അല്ലെങ്കിൽ സർക്കാരിനെതിരെ അയൽ രാജ്യങ്ങളിൽ നടന്നതിന് സമാനമായൊരു കലാപത്തിന് കോപ്പ് കൂട്ടുന്നതിനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി പ്രവർത്തിച്ചു എന്നുള്ളതാണ് അന്വേഷണ ഏജൻസികളുടെ നിഗമനം. ഏതായാലും നിയമ നടപടികൾ ശക്തമായി മുൻപോട്ട് പോകുന്നു. ഒപ്പം ലഡാക്കിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. സോനം വാങ്ചുക്കിന്റെ സ്ഥാപനത്തിനുമായി ബന്ധപ്പെട്ടും NGOയുമായി ബന്ധപ്പെട്ടും കർശന നടപടികളും തുടരുകയാണ്.